യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ബാർ കോഴയിൽ പ്രതിഷേധം. നോട്ടുകൾ എണ്ണി വാങ്ങിയിട്ട്, നോട്ടുകൾ എണ്ണി വാങ്ങിയിട്ട് ബാർ കോഴയിൽ അഴിമതിയാണ്, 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 രാജേഷ് പൂരാജ്.
രാജിവെച്ച് പോ പുറത്ത്, കോഴക്കള്ള തെമ്മാടി, രാജേഷേ തെമ്മാടി, രാജിവെക്കണമോ പുറത്ത്, കോഴക്കള്ള തെമ്മാടി, രാജേഷേ തെമ്മാടി.
ഭാവം മാറും, രൂപം മാറും,
ഞങ്ങൾ കേറുന്നില്ല.
പ്രശ്നമില്ല.
ഞങ്ങൾ വഴി കളയാൻ പറ്റില്ലല്ലോ.
സഹായിക്കാനും കൂടെ.
ഒരാളെ ഒരാളെ
അല്ലല്ല, ഞങ്ങളെ ഒരാളെ, ഞങ്ങളെ കൂടെ വന്ന ഒരാളെ അതിനകത്ത് വാങ്ങിച്ച അത് വാങ്ങിച്ച
ഒരാളെ അല്ലെങ്കിൽ ഞാൻ
ഈ ആത്മാവ്.
നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ മന്ത്രിക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് മന്ത്രിക്ക് അതിന്റെ ആവശ്യമുള്ളതുകൊണ്ടാണ്.
ഞാനല്ലെങ്കിൽ ഞാൻ ബാക്കി ഞാൻ അവിടെ വയ്ക്കും.
അല്ലല്ല, പോലീസ് ദാക്ഷിണ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതിന്റെ താഴെ വീഴൂലേ?
അല്ലല്ല, നിങ്ങൾ ബാരിക്കേണ്ടകത്ത് വെച്ചാൽ എന്താ കുഴപ്പം? അതെന്താ കുഴപ്പം? എന്താ അവിടെ വെച്ചാൽ എന്താ കുഴപ്പം? എന്താ?
ഞങ്ങൾ ബാരിക്കേഡല്ല, അയാളെ വീട്ടിലെ പുറത്ത് നിർത്തല്ലേ. നിങ്ങൾ അവിടെ വെച്ചോ, നാട്ടുകാരെ വെച്ചോണ്ട് പോയാ ഞാൻ അവിടെ വെക്കോളൂ, ഒരാളെ കയറുള്ളൂ.
അല്ല, ഞങ്ങള് അല്ല, ഞങ്ങളിൽ ഒരാളെ നിങ്ങൾ കയറുള്ളൂ, ഞങ്ങൾ എല്ലാവരും ചാടിക്കയറും.
എന്നെ വിശ്വാസമില്ലെങ്കിൽ ഞാൻ
അല്ലല്ല, കേരള പോലീസിനോട് ഞങ്ങൾ ഒരാളെ കയറുള്ളൂ, ഞങ്ങൾ എല്ലാവരും കൂടെ കയറും.
ഞങ്ങൾ കാര്യമായിട്ട് പറയും, ഞങ്ങൾ മാന്യമായിട്ട്
ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ, ഇറങ്ങരുത്, ഇറങ്ങരുത്, ഇറങ്ങരുത്.
ആരും കേറില്ല, ആരും കേറില്ല, ആരും കേറില്ല. ഒരാളെ കേറുള്ളൂ, ഒരാളെ കേറുള്ളൂ.
ഇല്ല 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 ഇല്ല.
ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാരും കൂടെ കയറും.
നിങ്ങൾ എന്തിനാ ഈ ഞങ്ങളെല്ലാം ചാടുവാ, ഞങ്ങൾക്ക് ഇവിടെ ചാടാൻ എത്ര സമയം വേണം? ഞങ്ങൾ ചാടി എന്ത് ചെയ്യും? ഓപ്പണായിട്ട് പറയാ. മാറി, ഒരാളെ കയറുള്ളൂ. മാറി.
കേറല്ലേ, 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 കേറരുത്, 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 കേറരുത്.
ഒരാള് കയറും, ഞങ്ങൾ ഒരാള്.
സമാധാനപരമാണ്.
അതെ,
പക്ഷേ നമ്മളിത് ഞാൻ ചോദിക്കട്ടെ, ഈ മെഷീന് നമ്മളിത് അദ്ദേഹത്തിന് എത്തുന്നു ഉറപ്പുവരുത്തണ്ടേ? ഞങ്ങൾക്ക് ഇത് വഴി കളയാൻ പറ്റില്ലല്ലോ. ഞാൻ പറയട്ടെ, ഞങ്ങൾ ഇവിടെ വെക്കാം, ഈ നടയിൽ ഒരാളെ ഇവിടെ വെക്കാം, നിങ്ങൾ നിൽക്കുന്നിടത്ത് വെക്കാം. നിങ്ങൾ അവിടെയല്ലേ നിൽക്കുന്നത്, ഞങ്ങൾ അതിനപ്പുറം കയറില്ലല്ലോ. അല്ലല്ല, നമുക്ക് റോഡ് വയ്ക്കും. ഇവിടെ വെച്ചാൽ പിന്നെ ഞങ്ങൾ ആവശ്യത്തിന് ഞങ്ങൾ അവിടെ വെക്കുന്നത്, ഇവിടെ വെക്കുന്നത്, ഞങ്ങൾ അവിടെ വയ്ക്കും, അവിടെ വയ്ക്കും, അവിടെ വെക്കാന്നാ പറയുന്നത്.
കേരള പോലീസ് ക്രമസമാധാനം തകർക്കാനാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇല്ല ഇല്ല ഇല്ല, കേരള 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 ഇല്ല ഇല്ല ഇല്ല, കേരള കേരള.
വേറെ ആരും കയറില്ല. നിങ്ങൾ വേറെ ആരും കയറില്ല, വേറെ ആരും കയറില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ പറയുന്നത് പ്രശ്നം ഉണ്ടാവില്ല. ഞാനാണ് പറയുന്നത്, ഞാനൊരു പ്രശ്നത്തിനല്ല വന്നത്. ന്യായമായിട്ട് നമുക്ക് ചെയ്തേ പറ്റൂ. കാരണം ഇത് നമുക്ക് വഴി കളയാൻ പറ്റില്ല.
എല്ലാരും കൂടെ ചാടി കയറണമെന്നാണ് പറയുന്നത്. എല്ലാരും കൂടെ ചാടി കയറണമെന്നാണ് പറയുന്നത്.
അല്ല, ഞങ്ങളുടെ സമരത്തിന്റെ ആവശ്യമല്ലേ? നമ്മളത് നിങ്ങൾക്ക് ഇതിപ്പോ ആർക്കും ഖേദം ഉണ്ടാക്കുന്ന കേസല്ലല്ലോ. നിങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ടും കാണൂല. ഇത് വെച്ചിട്ട് ഞങ്ങൾ പോകുന്നു.
പ്രതിഷേധാത്മകമായി ഞങ്ങളെ കൊണ്ടുവന്ന മിഷൻ റോഡിൽ വെക്കാനുള്ള അവകാശം.
നിങ്ങൾ അവിടെ ഏൽപ്പിച്ചാൽ മതി. ഇത് വഴി കളഞ്ഞിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഇതൊരു ഈഗോയിലോട്ട് പോണ്ട. ഇറങ്ങരുത്.
കോൺഗ്രസ് റോഡി വെക്കട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട്. ഇല്ല ഇല്ല ഇല്ല,
പ്രതിഷേധാത്മകമായി
ഇറങ്ങല്ലേ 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 ഇറങ്ങരുത്.
വഴിയിൽ ഉപയോഗിച്ചു നിങ്ങൾ
നിങ്ങൾ വാങ്ങിക്കണം, നിങ്ങൾ വാങ്ങിക്കണം.
അവിടെ വെച്ചോ.
നിങ്ങൾ സഹായിക്കണം.
മിഷൻ നമ്മൾ വഴി കളയണോ? 50,000 രൂപ വിലയുള്ള മിഷൻ വഴി കളയണോ?
അതെ അതെ അതെ, നിങ്ങൾ മാറി, നിങ്ങൾ രണ്ടുപേരല്ലേ, ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങളാണ് ഏറ്റുവാങ്ങിയത്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കേരളത്തിലെ മുഴുവൻ ആളുകളെയും പിരിച്ചു കുലുക്കിയ ഒരു വിവാദത്തിലേക്ക് തിരികൊളുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന കാലത്ത് കാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ അറിയപ്പെട്ട ഏറ്റവും ജനകീയമായ ഒരു മന്ത്രിസഭയെ കള്ളക്കഥ കൊണ്ട് താഴെയിടാൻ ശ്രമിച്ച ഇടതുപക്ഷം ഇന്ന് കോഴ മേടിച്ച്, ബാർ ഉടമകളുടെ കയ്യിൽ നിന്ന് കോഴ മേടിച്ച് ഇവിടെ വെള്ളമടിച്ച് ആളുകൾ മരിക്കട്ടെ എന്ന സമീപനത്തോടു കൂടി ഒരു ഇടതുപക്ഷ ഭരണം മുന്നോട്ട് പോകുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതീകാത്മക സമരവുമായി കടന്നു പോകുന്നത്. നമുക്കറിയാം, വളരെ വളരെ വ്യക്തമായ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ നമ്മൾ പുറത്തു കേട്ടതാണ്. ഇവിടെ ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും 2.5 ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ മാത്രമേ ഡ്രൈഡേ അടക്കം മദ്യനയത്തിൽ അതല്ലെങ്കിൽ അതിൽ ഇളവ് നൽകിക്കൊണ്ട് നവീകരിച്ചുകൊണ്ട് ഇവിടുത്തെ ബാർ ഉടമകൾക്ക് വിലസുന്നതിന് വേണ്ടി, അവർക്ക് കോടികൾ കാശുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സർക്കാർ, ഇടതുപക്ഷ സർക്കാർ മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ മദ്യനയത്തിൽ നിലവിലുള്ള ഈ ഡ്രൈഡേ അടക്കം സമയം കൂട്ടുന്നതടക്കമുള്ള മദ്യലോബികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ഇതാദ്യമായിട്ടല്ല ഈ സർക്കാർ. നമുക്കറിയാം, ഇതിനു മുമ്പേ തന്നെ ഇവിടുത്തെ ഉപഭോക്താക്കൾ വലിയ രൂപ കൊടുത്ത് മദ്യം വാങ്ങിക്കുമ്പോൾ തന്നെ മദ്യ മുതലാളിമാരുടെ ടേൺ ഓവർ ടാക്സ് വെട്ടിക്കുറച്ചുകൊണ്ട് ബാർ ഉടമകൾക്ക് അനുകൂലമായ നിലപാടെടുത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വളരെ വിചിത്രമെന്ന് പറയുന്നത്, നിർണായകമായ തീരുമാനമെടുക്കേണ്ട അല്ലെങ്കിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ട എക്സൈസ് വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ടൂറിസം വകുപ്പിന്റെ ഡയറക്ടർ ബാർ ഉടമകളുമായി ചേർന്ന് മീറ്റിംഗ് വിളിക്കുന്നു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ കേരളം ഭരിക്കുന്നത് മാമനല്ല മരുമകനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് ആളുകൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ആളുകളെ വെള്ളമടിച്ച് മരിക്കട്ടെ എന്ന നിലപാടുമായി മുമ്പോട്ട് പോകുന്നത്. ഇത്തരത്തിൽ ജനവിരുദ്ധ നിലപാടുമായി കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാർ കേരളത്തിന് നാണക്കേടാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, എല്ലാ ദുരന്തങ്ങളിലും കാശുണ്ടാക്കാനുള്ള അവസരം തേടുന്ന ഒരു ഇടതുപക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോവിഡ് സമയത്ത് അവർ കൈയിട്ട് വാരി, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ദുരന്തങ്ങൾ, പ്രളയം വന്നപ്പോൾ അവർ കൈയിട്ട് വാരി. ഇപ്പോൾ ടൂറിസം വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ബാർ ഉടമകളുടെ കയ്യിൽ നിന്ന് കോഴ വാങ്ങിക്കുന്ന ഒരു ചരിത്രം നമുക്കറിയാം. കേരളത്തിന്റെ ടൂറിസം എന്ന് പറയുന്നത് മാതൃകാപരമാണ്, അഭിമാനകരമാണ്. അതിനെപ്പോലും വിറ്റ് കാശാക്കാൻ മുമ്പോട്ട് വരുന്ന ഒരു പൊതുമരാമത്ത് മന്ത്രിയും മാമനെയും മരുമകനെയും ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ MB രാജേഷിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടായിരിക്കും. കോടിക്കണക്കിന് രൂപ വരുമ്പോൾ എണ്ണി തീർക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ക്രിയാത്മകമായി യൂത്ത് കോൺഗ്രസ് ഒരു കാര്യം തീരുമാനമെടുത്തു. MB Rajesh മന്ത്രിയെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു നോട്ടെണ്ണൽ മെഷീൻ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കറിയാം, ജോസ് കെ മാണിയോട് ചോദിച്ചപ്പോൾ ജോസ് കെ മാണി കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇടതുപക്ഷത്തിരിക്കുന്ന ജോസ് കെ മാണി കൊടുക്കില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു മെഷീനുമായി കടന്നു വന്നത്. ഇവിടെ ഒരു പ്രതീകാത്മക സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ നോട്ടെണ്ണൽ മെഷീൻ നമ്മളിവിടെ മന്ത്രിയുടെ വസതിയുടെ മുന്നിൽ പോലീസ് തടഞ്ഞതിന്റെ പേരിൽ ഇവിടെ ഈ ബാരിക്കേഡിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ സമരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സമരഭടന്മാർക്ക് മുഴുവൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.